വാർത്തയിലേക്ക്. അച്ഛന്റെ ഓർമ്മയിൽ പുസ്തകങ്ങളുമായി വായനക്കാരിലേക്ക് എത്തുന്ന ഒരു അധ്യാപകനെയാണ് ഇനി പരിചയപ്പെടുത്തുന്നത്. വായനയിലൂടെ നന്മ പടർത്തി അജേഷിന്റെ പുസ്തകവണ്ടി അഞ്ചാം വർഷത്തിലേക്ക്.
കോട്ടായി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ യു പി വിഭാഗം അധ്യാപകനായ കെ എ അജേഷാണ് വാഹനത്തിൽ പുസ്തകങ്ങളുമായി വായനക്കാരെ തേടിയെത്തുന്നത്. കോട്ടായി പുളിനെല്ലി കമ്പകൂടം വീട്ടിൽ കെ അപ്പുണ്ണിയുടെ പേരിൽ മക്കൾ ആരംഭിച്ച അപ്പുണ്ണിയേട്ടൻ വായനശാലയിലെ പുസ്തകങ്ങളാണ് മകൻ അജേഷ് വിതരണം ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത് മെയ് മാസത്തിലാണ് പുസ്തകവണ്ടി ഓടിത്തുടങ്ങിയത്. ആദ്യം പത്തു വായനക്കാരാണ് ഉണ്ടായിരുന്നത്. ഇന്ന് ഇരുന്നൂറ്റിയറുപതിലേറെ വായനക്കാരുണ്ട്. ആദ്യം കോട്ടായി പഞ്ചായത്തിലായിരുന്നെങ്കിൽ ഇന്ന് ജില്ലയുടെ കിഴക്കൻ മേഖലയിൽ എല്ലായിടത്തും പുസ്തകമെത്തിക്കുന്നു. അച്ഛന്റെ ശേഖരത്തിലുള്ള പുസ്തകങ്ങൾ ഏതെങ്കിലും വായനശാലയ്ക്ക് നൽകാമെന്ന് ആദ്യം തീരുമാനിച്ചു. അച്ഛന്റെ ഓർമ്മകൾ നിറയുന്ന പുസ്തകം കൈമാറ്റം ചെയ്യുന്നതിൽ കുടുംബാംഗങ്ങൾക്കെല്ലാം ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് വായനശാല തുടങ്ങിയാലോ എന്ന ചിന്തയുണ്ടാകുന്നത്. തന്റെ ജീവിതം തന്നെ നാട്ടുകാരുടെ ദാനമാണെന്നും തന്നെ സഹായിച്ച നാട്ടുകാർക്കു വേണ്ടിയാണ് പുസ്തകവണ്ടിയുമായി ഇറങ്ങിയതെന്നും അജേഷ് പറയുന്നു.
അച്ഛൻ്റെ പേരിലാണ് ഈ വായനശാല തുടങ്ങിയിരിക്കുന്നത്. അച്ഛൻ്റെ പേരിൽ വായനശാല ഏകദേശം നാല് അഞ്ച് വർഷമായി നമ്മൾക്ക് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇത് ശരിക്കും അച്ഛൻ്റെ പേരിലുള്ള പുസ്തകങ്ങൾ മറ്റുള്ള വായനശാലകൾക്ക് കൊടുക്കണമെന്നാണ് ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ നമ്മൾ ആ ബുക്കുകളെ കാണുമ്പോൾ അത് അച്ഛൻ്റെ സ്മരണ തന്നെയായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ പേരിൽ തന്നെ നമുക്കൊരു വായനശാല തുടങ്ങിയാലോ എന്ന് മക്കളാരും ആലോചിക്കുകയും എല്ലാവരും കൂടിച്ചേർന്നുകൊണ്ട് നമ്മളൊരു വായനശാല ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. പുസ്തകങ്ങൾ ഇവിടെ വായനശാലയിൽ മാത്രം ഒതുങ്ങി നിൽക്കാൻ പാടില്ല, അത് സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെല്ലണം എന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് നമ്മൾ ചെറിയ രീതിയിലാണ് വായന പുസ്തകവണ്ടി എന്ന് പറയുന്ന ഒരു ഒരു സംരംഭം നമ്മൾ ആരംഭിച്ചത്. ആദ്യത്തിൽ ആദ്യം ഒരു പത്ത് വീടുകളിലേക്ക് മാത്രമാണ് നമ്മൾ കൊണ്ട് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഏകദേശം നാല് വർഷങ്ങൾ കഴിയുമ്പോൾ ഇരുന്നൂറ്റി അറുപത്തിനാല് വീടുകൾ ഉണ്ട് നമുക്ക്. പാലക്കാട് ജില്ലയിൽ അങ്ങോളം അങ്ങുമിങ്ങോളമുണ്ട്. അതിൽ നാല് റൂട്ടുകളായിട്ടാണ് തിരിച്ചിരിക്കുന്നത് ഒരു മാസത്തിൽ. അത് നാല് വ്യത്യസ്തമായിട്ടുള്ള റൂട്ടുകളിൽ പോകും. ഇതിനൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ വായിച്ച പുസ്തകങ്ങൾ അല്ലെങ്കിൽ കഴിഞ്ഞു ഇനി ആവശ്യമുണ്ടോ എന്ന് ഇട്ട് കഴിഞ്ഞാൽ നമ്മളവിടെ കൊണ്ട് കൊടുക്കും. തികച്ചും സൗജന്യമായിട്ടാണ് നമ്മൾ ഈ സേവനം ചെയ്യുന്നത്. ഇത് നമ്മുടെ വായനശാലയുടെ ഒരു മുഖമുദ്രയായിട്ട് തന്നെയാണ് നമ്മൾ സൗജന്യമായിട്ടുള്ള വായനയ്ക്ക് പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മൾ ലക്ഷ്യമാക്കുന്നത്. എൻ്റെ ഈ ജീവിതമെന്ന് പറയുന്നത് ജനങ്ങൾ തിരിച്ചു തന്ന ഒരു ജീവിതമാണ്. ഏകദേശം പത്ത് മുപ്പത്തഞ്ച് ലക്ഷത്തോളം രൂപ ചിലവാക്കിയിട്ടാണ് ബ്രെയിൻ ട്യൂമർ ബാധിച്ച് ഞാൻ ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന് എട്ട് ഓപ്പറേഷനും ഒരു റേഡിയേഷനൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് തിരിച്ചു വന്നത്. ഏകദേശം ഇത്ര രൂപ ഒരു സാധാരണ കർഷക കുടുംബമായ ഞങ്ങളെ കൊണ്ട് സാധിക്കുന്നതായിരുന്നില്ല. ആദ്യത്തെ ഓപ്പറേഷന് ആവശ്യമായിട്ടുള്ള തുകകളൊക്കെ ഞങ്ങൾ ഞങ്ങളുടെ സ്വത്തൊക്കെ, വീട്ടിൽ കുറച്ച് സ്ഥലമുണ്ടായിരുന്നു, ആ സ്ഥലമൊക്കെ വിറ്റിട്ടാണ് ചെയ്തത്. പിന്നീട് അതൊരു ബുദ്ധിമുട്ടായിട്ട് വന്നു, അല്ലെങ്കിൽ ഞങ്ങൾക്കതില്ലായ്മ വന്നു. പിന്നെ നാടും നാട്ടുകാരും എൻ്റെ കൂടെ പഠിച്ചിരിക്കുന്ന, ഞാൻ വിക്ടോറിയ കോളേജിലാണ് പഠിച്ചത്, ആ പഠിക്കുമ്പോൾ ഉണ്ടായിരുന്ന കുട്ടികളും അതുപോലെ തന്നെ എല്ലാവരും നൽകിയ നിർലോഭമായിട്ടുള്ള സഹകരണം കൊണ്ടാണ് ഞാൻ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത്. ഇന്നും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എൻ്റെ റേഡിയേഷൻ്റെ ഭാഗമായിട്ടുണ്ടായിരിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ചെവി കേൾക്കില്ല, കണ്ണിൻ്റെ ഒരു വശം കാണില്ല, അതുപോലെ തന്നെ സംസാരത്തിനൊരു പ്രശ്നമുണ്ട്, പിന്നെ അതുപോലെ തന്നെ മുഖം ഒരു വശത്തേക്ക് കോടിയിരിക്കണം, അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ശാരീരിക പ്രശ്നങ്ങളൊക്കെ ഉണ്ട് ഒരുപാടുണ്ടെന്നുണ്ടെങ്കിൽ തന്നെ ഇന്ന് എൻ്റെ അച്ഛന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു അധ്യാപന ജീവിതത്തിലാണ് ഞാനുള്ളത്. എനിക്ക് അതിലേറെ ഇഷ്ടമായിരുന്നു അധ്യാപനമെന്ന് പറയുന്നത്. എന്താ പറയുക, ജീവിതത്തിൽ ദൈവ ഒരു ദൈവത്തിൻ്റെ നിയോഗമാണെന്ന് തന്നെ പറയാമല്ലോ ശരിക്കും. ഇതിനാവശ്യമായിട്ടുള്ള ചിലവുകളെല്ലാം തന്നെ നമ്മൾ കണക്കാക്കാറില്ല. വലിയ സന്തോഷമാണ്. കാരണം ഒരാഴ്ച വർക്ക് ചെയ്തിട്ട് കിട്ടുന്ന അത്രയും ക്ഷീണം, ആ ക്ഷീണത്തെ തോൽപ്പിക്കുന്നത് ഈ രണ്ട് ദിവസം കൊണ്ട് വായനക്കാർ എനിക്ക് നൽകുന്ന സപ്പോർട്ടും സ്നേഹവും കൂടിയാണ്. സ്കൂളിലെ സമയത്ത് എൻ്റെ കുട്ടികളെ മാക്സിമം പരീക്ഷണങ്ങളിലൂടെയാണ് ഞാൻ പഠിപ്പിക്കാറുള്ളത്. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് പരീക്ഷണങ്ങൾ എന്ന് വെച്ചാൽ. കുടുംബത്തിൻ്റെ സപ്പോർട്ടാണ് ശരിക്കും പറഞ്ഞു വെച്ചാൽ നമ്മുടെ പുസ്തക വണ്ടിയുടെ മുന്നോട്ടുള്ള പ്രയാണത്തിലെ ഏറ്റവും വലിയ ഘടകമെന്ന് വിശ്വസിക്കുന്നുണ്ട്. വായന മരിച്ചിട്ടില്ല, മരിക്കാൻ നമ്മൾ സമ്മതിക്കില്ല എന്നുള്ളത് തന്നെയാണ് ഉദ്ദേശം മനസ്സിലുള്ളത്. അധ്യാപകൻ സംബന്ധിച്ചോളം സമൂഹത്തിന് റോൾ മോഡലാകണം, കുട്ടികൾക്കൊരു മാതൃകയാകണം, കുട്ടികൾക്ക് വെളിച്ചമാകണം എന്നൊക്കെയാണ് എൻ്റെ അച്ഛനെപ്പോഴും പറയാറുള്ളത്. തികച്ചും ഞാൻ ഇന്നേ വരെ അങ്ങനെ തന്നെയാണ് പ്രവർത്തിക്കുന്നതും.
ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ ബ്രെയിൻ ട്യൂമർ വന്ന് മരണത്തെ മുഖാമുഖം കണ്ടതാണ്. നാട്ടുകാരുടെ സഹായം കൊണ്ടാണ് ജീവിതം തിരികെ പിടിക്കാൻ കഴിഞ്ഞത്. എട്ടു വർഷം എട്ടു ശസ്ത്രക്രിയകൾ. ചികിത്സ തുടങ്ങിയപ്പോൾ തന്നെ കുടുംബത്തിന്റെ സാമ്പത്തിക നില പരുങ്ങലിലായി. ഇതോടെ നാട്ടുകാർ പിരിവെടുത്താണ് ചികിത്സ നടത്തിയത്. കേൾവിയും കാഴ്ചയും കുറവുണ്ട്. അസുഖം ഭിന്നശേഷിക്കാരനാക്കി. എന്നാൽ ശാരീരിക ബുദ്ധിമുട്ടുകളെയും മാറ്റിവെച്ചാണ് അജേഷ് വായനക്കാർക്കിടയിലേക്കിറങ്ങുന്നത്. അടച്ചിടൽ കാലത്താണ് പുസ്തകവണ്ടി എന്ന ആശയത്തിലേക്കെത്തിയത്. കുടുംബാംഗങ്ങളും നാട്ടുകാരും ഒത്തുചേർന്നതോടെ വായനശാലയിൽ പുസ്തകങ്ങൾ നിറഞ്ഞു. ലഹരിക്കെതിരായ ബോധവൽക്കരണം കൂടി പുസ്തകവണ്ടിയിലൂടെ നടത്തുന്നുണ്ട്. തിരുവനന്തപുരത്ത് നടന്ന കേരളീയം പുസ്തക പ്രദർശനം കാണാൻ പുസ്തകവണ്ടിയിലാണ് അജേഷ് പോയത്. ആഫ്രിക്കയിലെ ബോട്സ്വാനയിൽ പോലും പുസ്തകവണ്ടിക്ക് ആരാധകരുണ്ട്. അജേഷിന്റെ ഈ പ്രവർത്തനങ്ങൾ പരിഗണിച്ച് പെരുങ്ങോട്ടുകുറിശി ആസ്ഥാനമായ ദയാ ചാരിറ്റബിൾ ട്രസ്റ്റ് അപ്പുണ്ണിയേട്ടൻ വായനശാലയ്ക്ക് പുതിയ കെട്ടിടം നിർമ്മിച്ചു നൽകിയിരുന്നു. ഭാര്യ ചിത്രയും മക്കളായ അലോഷ്യ, ആയുഷ് എന്നിവരും പൂർണ്ണ പിന്തുണയുമായി ഒപ്പമുണ്ട്. U T V news, Palakkad.